ഹായ് ഹലോ, നമ്മുടെ കാറിന്റെ മിറർ മാറാൻ ഞാൻ പോയ വീഡിയോ ആണേ. എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ഇപ്പോഴും മാറിയിട്ടില്ല, സൗണ്ട് അല്ലാണ്ടിരിക്കുകയാണ്. ഇനി ഇത്രയും ദിവസം ഗ്യാപ്പായത് ആ മാരേജ് ഫംഗ്ഷന്റെ തിരക്കും അതുപോലെ തന്നെ എനിക്ക് വയ്യാഴികയൊക്കെ കൂടെ കൊണ്ടാണ് ഞാനിത് ലേറ്റായി പോയത്. പിന്നെ ഞാനും എൻ്റെ മോനും കൂടെയാണ് ഇത് ശരിയാക്കാൻ വേണ്ടി പോയത്. ഭരണിക്കാവ്, ചക്കുവള്ളി ഭരണിക്കാവിലേക്ക് ഞാൻ അങ്ങനെ ദേണ്ട കായംകുളം, നമ്മുടെ ബൂഫിയ, ഏതൊക്കെ ഷോപ്പാണ്, എനിക്ക് ഷോപ്പിൻ്റെ ഒന്നും പേരറിയത്തില്ല. അങ്ങനെ ആ ഷോപ്പിൻ്റെ ഒക്കെ ഫ്രണ്ടിൽ കൂടെ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ കാറിൻ്റെ പെട്രോള് തീർന്നെന്നും പറഞ്ഞിങ്ങനെ ലൈറ്റ് അടിച്ചു. അപ്പൊ ഞാൻ പെട്ടെന്ന് കരുതി ഇവിടെ കയറി നമുക്ക് പെട്രോൾ അടിക്കാം. പെട്രോൾ അടിക്കാൻ ഞാൻ കയറി. എൻ്റെ കാറിൻ്റെ ഗ്ലാസ് കണ്ടിട്ട് ആരും ഒന്നും പറയരുത്, കഴുകിയിട്ട് കുറേ ദിവസമായി. എന്തായാലും യാത്ര പോന്നേ, അപ്പൊ കുറെയൊക്കെ ഇനിയും ചെള്ളയൊക്കെ അടിച്ച് കയറി എന്തായാലും കുളവാകും. അത് കാരണം ഞാൻ കഴുകാതിട്ടേക്കായിരുന്നു. ഇക്ക കേക്കണ്ട, എന്നെ ചീത്ത വിളിച്ചു കൊല്ലും. അങ്ങനെ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരുന്നപ്പം നമ്മുടെ റോഡിന്റെ അവസ്ഥ കണ്ടോ, അടിപൊളി റോഡ്. എവിടൊക്കെ ഗട്ടറുണ്ട്, ഏതൊക്കെ കുഴിയുണ്ട്, എവിടൊക്കെയോ ചെന്ന് ഞാൻ വീണിട്ടുണ്ട്. കണ്ണ് നമ്മള് അറിയത്തില്ല, നമ്മുടെ ഫ്രണ്ടിൽ വണ്ടി പോകും, ആ വണ്ടിയുടെ പുറകിൽ നമ്മൾ അങ്ങനെ പോകുമ്പോൾ ആ വണ്ടി ഏത് കുഴിയിൽ വീഴുന്നു ആ കുഴിയിലൊക്കെ നമ്മൾ വീഴും. അങ്ങനെ എന്തായാലും ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. കാരണം ആലപ്പുഴ, ഞാൻ പുന്നപ്ര ടു കായംകുളം വരുന്ന സമയത്ത് ഇത്രയും എനിക്ക് പാട് തോന്നിയിട്ടില്ല. പക്ഷെ കായംകുളത്തു നിന്ന് ഈ തെക്കോട്ടുള്ള റോഡ് എനിക്കൊരു ഇച്ചിരി പ്രശ്നമായിട്ട് തോന്നി. എനിക്ക് തോന്നുന്നു സ്ഥിരം നമ്മൾ വരാത്ത റോഡല്ലേ, അതുകൊണ്ടാ പരിചയമില്ലല്ലോ. പിന്നെ ഇത് പറയാനുള്ളത്, നമ്മുടെ പുതിയാവിന്ന് ഈ ചക്കോലി ഭരണിക്കാവ് പോകുന്ന റോഡ് സൂപ്പർ റോഡാ കേട്ടോ. അവിടെ ഒരു പ്രശ്നവുമില്ല, നല്ല സ്മൂത്തായിട്ട് നമുക്ക് പോകാം, പ്രശ്നങ്ങളൊന്നുമില്ല. അത് കാരണം ആ ഭാഗങ്ങളൊന്നും എനിക്ക് പാടായിട്ട് തോന്നിയില്ല. പിന്നെ നമ്മുടെ മെയിൻ റോഡിൽ കൂടെ വരുമ്പോൾ ഇച്ചിരി പാടാണ്. കാരണം എന്ന് വെച്ചാൽ ഈ കുറച്ച് പോയി കഴിയുമ്പോഴറിയുന്ന അയ്യോ ഇവിടുന്നാ തിരിയേണ്ടത്, പിന്നെ you turn എടുത്ത് തിരിച്ചു വരേണ്ടി വരും. എന്തായാലും വണ്ടി കൊണ്ടുവന്ന് കയറ്റി, വണ്ടി എല്ലാവരും മിററൊക്കെ സെറ്റ് ചെയ്ത് സൂപ്പറാക്കി തന്നു. അവിടുത്തെ ആ ഷോപ്പിന്റെ പേര് ലെക്സൺ, ഭരണിക്കാവ് ലെക്സൺ. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്, എനിക്ക് thanks പറയേണ്ടത്, ആ വണ്ടിയുടെ മിറർ പോയെങ്കിലും അതിന്റെ ഫുൾ ക്യാഷ് അവർ പേ ചെയ്ത് തന്നത് നമ്മുടെ കരുനാഗപ്പള്ളി എസ് ഭാരതില ആ മാനേജറാണ്. ഭയങ്കര thanks ഞാൻ പറയുന്നവരോട് കേട്ടോ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്നപ്പം എനിക്ക് വിശക്കുന്നു, ചായ കുടിക്കാൻ തോന്നുന്നു. കാരണം ഇല്ല, പനി, ത്രോട്ട് ഇൻഫെക്ഷൻ ഇങ്ങനെ നിൽക്കുന്നു. എനിക്ക് അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ ഭയങ്കര വിശപ്പും ദാഹവും കേട്ടോ, സഹിക്കാൻ പറ്റത്തില്ല. ഒരു സെവനപ്പ് ഒരു ചോക്ലേറ്റ് ഒക്കെ കഴിച്ചിട്ടിരിക്കുക, എന്നിട്ടും ഞാൻ ചായ കുടിക്കാൻ നിർത്തി. മോൻ ചായ കുടിക്കത്തില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു വാഴയ്ക്കാപ്പം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പം വാഴയ്ക്കാപ്പം ഉഴുന്നുവടയും കൊണ്ട് തന്ന്. എന്റെ തീറ്റി കണ്ട ആരും എന്നെ ഒന്നും പറയല്ലേ, വിശപ്പിന്റെ അസുഖം ഉള്ളത് കൊണ്ടാ. പനിയുള്ളപ്പം മാത്രമേ ഉള്ളൂ, അല്ലാത്ത സമയത്ത് എനിക്ക് ഇത്രയും പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ഉഴുന്നുവടയും കഴിച്ചു, അടിപൊളി സൂപ്പർ ഉഴുന്നുവടയായിരുന്നു കേട്ടോ. വാഴയ്ക്കാപ്പം അടിപൊളി. ചായ എനിക്ക് അത്രയും സൂചിച്ചില്ല, എന്നാലും ഞാൻ കുടിച്ചു കേട്ടോ, അത് കളഞ്ഞില്ല, നല്ലതുപോലെ കുടിച്ചു. പിന്നെ ഇങ്ങനെ കുടിച്ചിട്ട് ഞാനിങ്ങനെ നോക്കി ലിപ്സ്റ്റിക്ക് പോയെന്ന്, പക്ഷെ ലിപ്സ്റ്റിക്ക് പോകത്തില്ല കേട്ടോ. ആ ലിപ്സ്റ്റിക്കിന്റെ വീഡിയോ ഞാൻ പിന്നീട് ഞാൻ പോസ്റ്റ് ചെയ്യാം. പിന്നെ എന്താ, അങ്ങനെ നിന്ന സമയത്ത് ചെറിയ മഴച്ചാറ്റലുണ്ടായിരുന്നു. മഴച്ചാറ്റൽ മാത്രമല്ല, ഞങ്ങൾ അവിടെ സർവീസ് സെന്ററിൽ നിന്ന സമയത്തും നല്ല മഴ പെയ്യും തോരും പെയ്യും തോരും അങ്ങനെയുള്ളൊരവസ്ഥയായിരുന്നു. പിന്നെ തിരിച്ച് ഞങ്ങൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടുന്ന് ചെന്നിട്ട് വേണമായിരുന്നു എനിക്ക് മൈലാഞ്ചി ഫംഗ്ഷന് പോകാൻ വേണ്ടി റെഡിയാവാൻ. അപ്പൊ ശരി, അപ്പൊ എല്ലാരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഒന്ന് ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പൊ ടാറ്റാ.